വിയർപ്പ്, ഏട്ടൻ്റെ വിയർപ്പിൻ്റെ മണമാണ്. അത് നമ്മൾ അടിച്ചുകൊണ്ട് നടക്കത്തില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് അടിച്ചുകൊണ്ട് നടക്കാനുള്ള സ്പ്രേ അല്ല, അതൊരു തീർത്ഥം പോലെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ പെർഫ്യൂം വിഷയം നല്ല രീതിയിൽ രേണുവിനെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. രേണുവിൻ്റെ പബ്ലിസിറ്റിയെ തന്നെ അത് നന്നായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. രേണുവിൻ്റെ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രേണു അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനും ഫോട്ടോസിനും ഒക്കെ അടിയിൽ വരുന്ന കമൻസ് എല്ലാം ആ ഒരു സംഭവമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. എല്ലാ ആൾക്കാരും രേണുവിനെ നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ട്. കാരണം അതേപോലെയുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് രേണു സുധിച്ചേട്ടൻ്റെ മണമുള്ള ആ പെർഫ്യൂമിനെ ഡിസ്ക്രൈബ് ചെയ്തത്. ആദ്യം ഈ ഒരു പെർഫ്യൂം കയ്യിൽ കിട്ടുമ്പോൾ സുധിച്ചേട്ടൻ എനിക്ക് ദൈവമാണ്, സുധിച്ചേട്ടൻ്റെ ഓർമ്മ എന്നും എൻ്റെ ഒപ്പം ഉണ്ടാകണം, ആ ഒരു പെർഫ്യൂം ഞാൻ ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ചു വെക്കും, എനിക്കത് ഭയങ്കര വാല്യുബിൾ ആണ് എന്നുള്ള രീതിയിലാണ് ആ ഒരു പെർഫ്യൂം രേണു കയ്യിലേക്ക് വാങ്ങിച്ചത്. ആ സമയത്ത് രേണു അതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന രീതിയിലല്ല ഇപ്പോൾ ഡിസ്ക്രൈബ് ചെയ്തത്. ഒരുമാതിരി ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് അതിനോട് യാതൊരു രീതിയിലുള്ള താല്പര്യവുമില്ലാതെ അതിനൊരു വാല്യൂവും കൊടുക്കാതെ ഒരു പുച്ഛത്തോടെയും അറപ്പോടുകൂടിയും ദേഷ്യത്തോടു കൂടിയിട്ടുമാണ് രേണു കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത്. അത് മണത്ത് കഴിഞ്ഞ് നിങ്ങൾ ഓടിപ്പോകും. അത് സ്വന്തം ഭർത്താവിൻ്റെ കാര്യമാണ്, ഭർത്താവിൻ്റെ സ്മെല്ലുള്ള പെർഫ്യൂമിനെ കുറിച്ചിട്ടാണ് രേണു അങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ആരായാലും തെറ്റിദ്ധരിക്കും. അത് തെറ്റിദ്ധാരണയല്ല, അങ്ങനെ തോന്നത്തുള്ളൂ ആൾക്കാർക്ക്, അങ്ങനെ ആൾക്കാർ ധരിക്കത്തുള്ളൂ, അതാണ് സത്യം. അപ്പോൾ ഉറപ്പായിട്ടും നെഗറ്റീവ് ഇൻഫ്ലുവൻസ് അത് ക്രിയേറ്റ് ചെയ്യും. പ്രത്യേകിച്ച് രേണുവിനെ പോലെയുള്ളൊരു വ്യക്തി പബ്ലിക്കിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസിലാണ് രേണു മുന്നോട്ട് പോകുന്നത്. എത്രത്തോളം പബ്ലിസിറ്റി രേണുവിനുണ്ടോ അതിനനുസരിച്ചിട്ടാണ് രേണുവിൻ്റെ വളർച്ച ഫുള്ള്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി പബ്ലിക്കിൻ്റെ മുമ്പിൽ ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് സൂക്ഷിച്ച് സംസാരിക്കുക. നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാത്ത രീതിയിലുള്ള വാക്കുകൾ കഴിവതും ഉപയോഗിക്കുക. അപ്പോൾ ഏതായാലും അത് നെഗറ്റീവായിട്ടത് വന്നതോട് കൂടിയിട്ട് രേണു അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാം സ്റ്റോറി ആയിട്ട്. ആ എക്സ്പ്ലനേഷൻ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കിട്ടിയത് തന്നത് എൻ്റെ ലക്ഷ്മി നക്ഷത്രയാണ്, ചിന്നുവാണ് തന്നത്. അതിൻ്റെ പെർഫ്യൂം, ഏട്ടൻ്റെ പെർഫ്യൂം. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കമന്റിൽ കാണാം അത് അടിച്ചു തീർത്തോ, അതെന്താണ്, അത് സുഗന്ധമല്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ വിയർപ്പ്, ഏട്ടൻ്റെ വിയർപ്പിൻ്റെ മണമാണ്. അത് നമ്മൾ അടിച്ചുകൊണ്ട് നടക്കത്തില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് അടിച്ചുകൊണ്ട് നടക്കാനുള്ള സ്പ്രേ അല്ല, അതൊരു തീർത്ഥം പോലെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അതിപ്പോഴും ഒന്നും അടിച്ചിട്ടില്ല, മണക്കത്തേ ഉള്ളൂ, മണക്കത്തേ ഉള്ളൂ ഞങ്ങൾ സുധിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ലക്ഷ്മി ഞങ്ങളുടെ ലൈഫിൽ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഗിഫ്റ്റ്. അതുപോലെ സുധിച്ചേട്ടൻ തലേന്നിട്ട ഡ്രസ്സ് ഇന്ന് വരെ ഞാൻ കഴുകിയിട്ടില്ല. അപ്പൊ ഞാൻ എത്രത്തോളം ആ വിയർപ്പിന്റെ മണത്തെ ഞാൻ എത്രത്തോളം എന്താ പറയുക മെമ്മർ മെമ്മറബിൾ ആയിട്ട് വെക്കുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? അല്ലാതെ നാറ്റമാണെന്ന് പറഞ്ഞതല്ല. എൻ്റെ ലൈഫിൽ ലക്ഷ്മി തന്ന ആ ഗിഫ്റ്റ് എൻ്റെ ലൈഫിൽ
രേണുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് ഞാൻ പറയട്ടെ. ഇങ്ങനെ കാണുന്ന ഓൺലൈൻ മീഡിയാസിനെല്ലാം അങ്ങ് റിപ്ലൈ ചെയ്യും. വന്ന് ഫ്രണ്ടിൽ നിന്ന് മൈക്ക് കൊണ്ട് വരുമ്പോൾ അവരെന്ത് ചോദിച്ചു കഴിഞ്ഞാലും അതിനങ്ങ് റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. അത് രേണുവിൻ്റെ വാല്യൂ കുറയ്ക്കത്തേ ഉള്ളൂ.
ഈ ഒരു വീഡിയോ രേണു കാണുവാണെന്നുണ്ടെങ്കിൽ ഒരു അനിയത്തിയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുവാണ്, ഇങ്ങനെ കാണുന്ന എല്ലാ ഓൺലൈൻ മീഡിയാസിനും പോയി റിപ്ലൈ കൊടുക്കാതിരിക്കുക. അവർ നമ്മളെ കുത്താൻ വേണ്ടിയിട്ടും നമ്മൾ എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ ഓൺലൈൻ മീഡിയാസ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അവരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ രേണു ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പബ്ലിസിറ്റി അത് പോസിറ്റീവായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ രേണു ആദ്യം ചെയ്യേണ്ട കാര്യമാണ് ഈ അനാവശ്യമായിട്ട് ഒരു സ്റ്റാൻഡേർഡും ഇല്ലാതെ അടുത്തേക്ക് വരുന്ന ഈ ഓൺലൈൻ മീഡിയാസിനൊന്നും തന്നെ റിപ്ലൈ കൊടുക്കരുത്. അവർ പല രീതിയിൽ വളച്ചൊടിച്ച് ഈ ഒരു കാര്യത്തെ അവതരിപ്പിക്കും. പല രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ഭാഗങ്ങളായിട്ട് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചു പോകും. അപ്പൊ അത് കാണുന്ന പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നത് രേണുവിനെയാണ്. അത് രേണുവിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. എങ്കിൽ മാത്രമേ ഈ ഒരു ഫീൽഡിൽ തുടർന്നു പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഈ ഒരു ഫീൽഡ്. എത്രയും പബ്ലിസിറ്റി ഉണ്ടോ അത്രയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വൈറലാകും. അങ്ങനെ വൈറലായെങ്കിലല്ലേ നമുക്ക് ഇനിയും ഇഷ്ടം പോലെ പ്രൊജക്റ്റുകൾ വരത്തുള്ളൂ. അതല്ല, രേണുവിന്റെ ഉദ്ദേശം നെഗറ്റീവ് പബ്ലിസിറ്റി ആണ് എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നൊന്നും പറയാനില്ല. ഇപ്പൊ രേണു ചെയ്തു പോകുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി വരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ രേണു കാണിച്ചു കൂട്ടുന്നത്. അതാണ് വിഷയം. അല്ലാതെ രേണു രേണുവിന് ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതോ രേണുവിന്റെ പാഷൻ തേടി പോകുന്നതോ ഒന്നുമല്ല വിഷയം. രേണു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന ഫലം എന്താണെന്നുള്ളത് ഇപ്പൊ നമുക്ക് മനസ്സിലാവത്തില്ല. നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം വൈറലായിട്ട് നമ്മൾ ഉയരങ്ങളിലേക്ക് പോകും. പക്ഷേ ആ ഒരു ഗ്രോത്തിന് സഡൻ ആയിട്ട് ബ്രേക്ക് വീഴും. അങ്ങനെ സഡൻ ആയിട്ട് ബ്രേക്ക് ബ്രേക്ക് വീഴുമ്പോൾ ആ ഇമ്പാക്റ്റിനെ ചെറുക്കാൻ വേണ്ടി രേണുവിന് പറ്റത്തില്ല. അപ്പം മാക്സിമം ഇനിയും ഗ്രോത്ത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പബ്ലിസിറ്റി പോസിറ്റീവ് ആക്കി എടുക്കാൻ എന്താണോ ചെയ്യേണ്ടത് അത് രേണു ചെയ്യുക. ഇങ്ങനെ കാണുന്ന ഓൺലൈൻ മീഡിയാസിനൊന്നും പോയി റിപ്ലൈ കൊടുക്കാതിരിക്കുക, അവരുടെ മുമ്പിൽ അപ്പിയർ ആകാതിരിക്കുക. അവർ വരുവാണെന്നുണ്ടെങ്കിൽ അവരെ റിജക്റ്റ് ചെയ്ത് മാറ്റി നിർത്തിയേക്കുക, ഒരു ബൗണ്ടറി ഇട്ട് മാത്രം അവരോട് സംസാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രേണുവിന് അത് ഗുണം ചെയ്യും. കഴിഞ്ഞ ദിവസം തന്നെ ഒരു റീല് ഷൂട്ട് ചെയ്തു, നടുക്ക് വെച്ച്, റോഡിന്റെ നടുക്ക് വെച്ചിട്ടാണ് ആ റീല് ഷൂട്ട് ചെയ്യുന്നത്. ഒരു ആൽബവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഒരു വീഡിയോ പുറത്തിറങ്ങിയത്. അപ്പോൾ കറക്റ്റായിട്ട് ഈ റോഡിന്റെ നടുക്ക് നിന്ന് ഇവർ വീഡിയോ ചെയ്യുന്നത് എടുത്ത് ഇൻസ്റ്റഗ്രാമിലിട്ട് അത് വലിയ രീതിയിൽ വൈറലായി, വിവാദമായി, എം വി ഡി ഒക്കെ ആൾക്കാർ ടാഗ് ചെയ്തു. അത് ടാഗ് ചെയ്ത സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ദാസേട്ടൻ Kozhikode എന്ന് പറഞ്ഞ ആ വ്യക്തി, ആ വ്യക്തി ഒരു എക്സ്പ്ലനേഷൻ ഇട്ട് സ്റ്റോറി ഇട്ടായിരുന്നു. ആ സ്റ്റോറി നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ആദ്യം ഞാൻ ആ ഒരു സ്റ്റോറി കാണിച്ചു തരാം.
നമസ്കാരം. ഞാനും Renu Sudhi അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട് അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാടാ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്.
ഈ മാസം പതിനാറാം തീയതി രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത് റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാ.
കണ്ടല്ലോ, അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നു പോലും. ഓക്കെ, സ്ക്രിപ്റ്റഡ് ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും റോഡിന്റെ നടുക്ക് പോയിട്ടല്ലല്ലോ ഇതൊന്നും കാണിക്കേണ്ടത്. നടു റോഡെന്ന് പറയുന്നത് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമാണ്. ആൾക്കാർ ഓരോ തിരക്ക് പിടിച്ച് പോവാണ്. ആ ടൈമിൽ ഈ വണ്ടി ഓടിക്കുന്നവരെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കാണിച്ചത്. അപ്പൊ അങ്ങനത്തെ പരിപാടി കാണിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടായത് ആർക്കാണ്? രേണുവിനാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കുറ്റം പറഞ്ഞതും ഈ രേണുവിനെയാണ്, അല്ലാതെ ഈ ദാസേട്ടൻ കോഴിക്കോടിനെ അല്ല. രേണുവിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ ഒരു മെയിൽ, ആ ഒരു പുരുഷനെ അല്ല ആരും കുറ്റം പറഞ്ഞത്, രേണുവിനെയാണ് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത്. അപ്പോൾ ഇവരെ പോലെയുള്ള ആൾക്കാർ രേണുവിൻ്റെ അടുത്ത് കൂടുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസിന് വേണ്ടിയിട്ടാണ്, നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. രേണുവിന് ഇപ്പോൾ ഉള്ള നെഗറ്റീവ് പബ്ലിസിറ്റി അവർക്ക് പോസിറ്റീവായിട്ട് മാറും. അതിലൂടെ അവരുടെ ചാനലിലും അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും ഒക്കെ തന്നെ റീച്ച് കിട്ടും, അവർ ചെയ്യുന്ന പ്രൊജക്റ്റിന് റീച്ച് കിട്ടും. അവസാനം ഏറ്റവും ഒടുവിൽ എല്ലാ പ്രശ്നങ്ങൾക്കും നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടാകാൻ പോകുന്നത് രേണുവിൻ്റെ പേരിലായിരിക്കും. നെഗറ്റീവ് വരാൻ പോകുന്നത് രേണുവിൻ്റെ പേരിലായിരിക്കും. ഇത് ഒരു പാറ്റേൺ ആയിട്ട് ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ രേണു മനസ്സിലാക്കാത്തതാണ്. അതോ ഇനിയും മനസ്സിലായിട്ടും കണ്ണടയ്ക്കുന്നതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. അത് രേണു മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനി കുറച്ചും കൂടി ഫർദറായിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോകുന്തോറും രേണുവിൻ്റെ മേലുള്ള ഹേറ്റ് കൂടും, പബ്ലിക്കിൻ്റെ ഹേറ്റ് കൂടും, പബ്ലിക്ക് രേണുവിനെ വെറുക്കും. അവസാനം രേണുവിനൊരു പ്രൊജക്റ്റ് കിട്ടാതെയാവും. രേണുവിൻ്റെ ഈ വളർച്ച അവിടെ നിൽക്കുകയാണ്, ബ്രേക്ക് ആവുകയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ രേണു പിന്നെ എന്ത് ചെയ്യും? ഇത് രേണുവിൻ്റെ പാഷനാണ്, ഇത് രേണുവിൻ്റെ ഇഷ്ടമുള്ള കാര്യമാണ്, അതിലൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ രേണുവിൻ്റെ താല്പര്യവും രേണുവിൻ്റെ ഇഷ്ടം. പക്ഷേ രേണു മാക്സിമം പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഇനിയെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. ഇങ്ങനെ നെഗറ്റീവ് പറയുന്നവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് ഉള്ളതാണ്. പക്ഷേ ബാക്കിയുള്ളവരുടെ റെസ്പോൺസ് എങ്കിലും പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് രേണു ശ്രമിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, രേണുവിനുള്ളൊരു മെസ്സേജാണ്. രേണു ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് രേണുവിൻ്റെ ഗ്രോത്തിന് നന്നായിട്ട് വരും, പോസിറ്റീവായിട്ട് വരും. രേണു അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതും രേണുവിന് തന്നെയായിരിക്കും പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്.